നമസ്കാരം and welcome back. Bigg Boss Malayalam season seven update video ആണ് കേട്ടോ. നോക്കൂ, ഇന്ന് ഫാക്ടറി ടാസ്കിൻ്റെ രണ്ടാമത്തെ ദിവസം വീണ്ടും കൊളായിട്ടുണ്ട്. ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ സ്പെഷ്യാലിറ്റി ആദ്യം തന്നെ അവരെടുത്ത് പറഞ്ഞിരുന്നു ഏഴിൻ്റെ പണിയാണെന്നുള്ളത്. ബിഗ് ബോസ് ഏഴിൻ്റെ പണി കൊടുക്കുന്നത് അവിടുത്തെ കണ്ടസ്റ്റൻസിനാണെങ്കിൽ അവർ ഏഴും ഏഴും ചേർത്ത് പതിനാലിൻ്റെ പണിയായിട്ട് ബിഗ് ബോസിന് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ടാസ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ആദ്യം തന്നെ അവർ ചിന്തിക്കുക വെച്ചാൽ ഈ ടാസ്ക് എങ്ങനെ കൊളാക്കണം, കാരണം ആ ഒരൊറ്റ പ്ലാനാണ് അവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. ആ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ യാതൊരുവിധ തർക്കമില്ല. എങ്ങനെയെങ്കിലും ഈ ടാസ്ക് കംപ്ലീറ്റ് കൊളാക്കിയിട്ട് ഒരു പതിനാലിൻ്റെ പണിയായിട്ട് ബിഗ് ബോസ് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വ്യക്തിഗത റോളുകൾ വളരെ ഭംഗിയായിട്ട് എല്ലാവരും നിർവഹിക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് അവിടെ ആംഗലേയ ഭാഷ സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് സംസാരം. ഇന്ന് വീണ്ടും ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസ് ഒരുപാട് പ്രാവശ്യം അനൗൺസ് ചെയ്തു, ദേഷ്യപ്പെട്ട് അനൗൺസ് ചെയ്തു. എനിക്ക് തോന്നുന്നത് അയാൾ കൈ കൂപ്പിയിട്ടൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസ് പറയുന്നത്, ആര്യൻ, ജിസേൽ, ഒനീൽ ദയവ് ചെയ്തൊന്ന് മലയാളത്തിൽ സംസാരിക്കുമെന്നൊക്കെ കൈ കൂപ്പിയിട്ട് ആ ഒരു വെയിറ്റ് വിടാതിരിക്കാൻ വേണ്ടി ആ ശബ്ദ ഗാംഭീര്യം കാത്തു സൂക്ഷിച്ച് സംസാരിക്കുന്ന ഒരു ബിഗ് ബോസിനെയാണ് ഇന്നും ലൈവിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ കിഴങ്ങന്മാരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവരവരെ വഴിക്കേ പോകൂ. എന്നെ തല്ലേണ്ട അമ്മാവ ഞാൻ നന്നാവില്ല എന്നുള്ള ഒറ്റ കണ്ടീഷനിലാണ് ബിഗ് ബോസിൽ ഇപ്രാവശ്യം തിരഞ്ഞെടുത്തിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും. എങ്ങനെ എല്ലാത്തിനെയും കൂടി ഇങ്ങനെ കിട്ടി എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. ആ അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു കഥ. ടാസ്ക് അങ്ങനെ കൊളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് ശരിക്കും നട്ടപ്രാന്ത് പിടിച്ചുകൊണ്ടിരിക്കും, കാരണം എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഇന്ന് ലൈവ് കണ്ടവർക്കും പ്രത്യേകിച്ച് എപ്പിസോഡ് കണ്ടവർക്കൊരു കാര്യം പിടികിട്ടി കാണും. ആ ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളൊരു അനീഷ് സപ്പോർട്ടറാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയായി തോന്നാം. കാരണം എന്താണെന്നറിയോ, അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി അൻപത് ദിവസം പിന്നിടുന്ന സമയത്ത് കോമണറായിട്ടുള്ള സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ സംഭവമല്ല എന്നുള്ളത് ബിഗ് ബോസ് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലായിട്ടുണ്ടാവും. The power of education, അതാണ് അനീഷിൻ്റെ ഇന്ന് ബിഗ് ബോസിൽ അനീഷ് മുന്നോട്ട് കൊണ്ടുപോയ disciplined life, power of education. ഇന്ന് ബിഗ് ബോസിൽ അനീഷ് എന്ത് ഏത് സ്റ്റേജിലാണോ അനീഷ് നിൽക്കുന്നത്, ആ നേട്ടത്തിനുള്ള കംപ്ലീറ്റ് ക്രെഡിറ്റും അതിനാണ് പോകുന്നത്. ഇത്രയധികം സെലിബ്രിറ്റീസ് ഉണ്ടായിട്ടും പി ആറുകൾ സെറ്റ് ചെയ്തിട്ടും അവിടെ ഒരാൾക്ക് പോലും അനീഷിൻ്റെ വോട്ടിങ്ങിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല, സ്ക്രീൻ പ്രസൻസിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും ഇവരൊക്കെ ഒരു സ്ക്രീ സ്കിറ്റ് കണ്ടു. അതായത് ലാലേട്ടനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്ക്രീ സ്കിറ്റ്, വ്യൂ ഓഡിയൻസിൽ ഇരിക്കുന്ന ഒരു സ്കിറ്റ് കണ്ടു. അതിൽ സുരാജ് പോലും അനീഷിൻ്റെ ഡയലോഗാണ് പറയുന്നത്. അപ്പോൾ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് എത്രത്തോളം ഇമ്പാക്റ്റ് ഇന്ന് സാധാരണക്കാരുടെ ഇടയിൽ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് അത് യാതൊരുവിധ സംശയമില്ല. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരു കോമണറായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി ഇതുപോലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. അതിന് അനീഷ് ഒരു കാരണക്കാരനാവുകയാണ്. പല ടാസ്കുകളും ബിഗ് ബോസ് കൊടുക്കുന്ന സമയത്തെല്ലാം അനീഷ് എന്തെങ്കിലും രീതിയിൽ ആ ടാസ്കിനെ കുളമാക്കുന്നു എന്നുള്ള സാധാരണക്കാരൻ്റെ വാക്കുണ്ടല്ലോ. അനീഷ് അവിടെ ചെയ്യുന്നത് മുൻകൂട്ടി തീരുമാനിച്ചുള്ള സ്ക്രിപ്റ്റുകൾ പൊളിക്കണം. നിങ്ങളൊരു അനീഷ് ഫാനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനീഷ് സപ്പോർട്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഒരുപക്ഷെ ചിലപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ചിലപ്പോൾ എന്നോട് യോജിച്ചില്ല എന്ന് വരും. ഞാനിത് എന്തുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ? ഇപ്രാവശ്യം ഈ ചലഞ്ചേഴ്സ് എസ്പെഷ്യലി വന്നു പോയതിന് ശേഷം ഗസ്റ്റിലെ മറ്റേ റിയാസ് സലീം, എടുത്ത പേര് പറയാം, അവൻ വന്നു പോയതിന് ശേഷം അവൻ ഉപ്പിട്ടോതി കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് ഹൗസിലുള്ള ചില മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങിലൂടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആദിലയുടെയും നൂറയുടെയും പെരുമാറ്റം. ഇന്ന് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ നടന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം ഈ ലൈവിൽ നടന്നിട്ടുള്ള ആ ഒരു ഫാക്ടറി ടാസ്ക് സംബന്ധിച്ചിട്ട് ആ ടാസ്ക് കൊളാക്കുന്നത് അനീഷാണല്ലോ പോയി തട്ടി നശിപ്പിക്കുന്നത് നശിപ്പിക്കുന്നത്. ഞാൻ അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. ആ പാത്രം ചവിട്ടിയതിനോ മറ്റേ ജ്യൂസ് ചവിട്ടി തെറിപ്പിച്ചതിനോ അടിച്ചു തെറിപ്പിച്ചതിനോ ഒന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അതിന് മുന്നേ അവിടെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യത്തിലേക്കാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യത്തിൽ കടക്കുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. നോക്കൂ, ഈ നെവിൻ്റെ കേസിൽ നൂറയാണ് ഫ്രണ്ടിൽ കളിച്ചെങ്കിലും ആദിൽ ബാക്കിലായിരുന്നു. അത്രയധികം പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചിട്ട് വിവരമില്ലായ്മ കൊണ്ട് നെവിൻ അവിടുന്ന് ഇറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. നിങ്ങൾക്ക് അത് മറന്നിട്ടില്ലല്ലോ അല്ലേ? അതിൽ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ആദില നൂറയാണ്. രണ്ടാളും രണ്ട് കണ്ടസ്റ്റൻസ് ആയ കണ്ടസ്റ്റൻ്റ് ആയെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് രണ്ടുപേരും നിൽക്കുന്നത്. ആദില മാക്സിമം ഒരു വ്യക്തിയെ കൊണ്ട് എത്രത്തോളം ആൾക്കാരെ വെറുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനീഷിൻ്റെ ഭാഷയെ പറഞ്ഞാൽ എത്രമേൽ വെറുപ്പിക്കാൻ പറ്റുമോ അത്രമേൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറയാം, ഞാൻ ഒരുപാട് ആദിലേനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നൂറേനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദില സ്ക്രീനിൽ വരിക എന്ന് പറയുന്ന സമയത്ത് എസ്പെഷ്യലി അപ്പുറത്ത് അനീഷും കൂടി വരിക എന്ന് പറയുമ്പോൾ മാൻ, എനിക്ക് സത്യം പറയാം അത്രയധികം ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ്റെ പുറകെ നടന്നിട്ട് എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്ത് provoke, that's if that is her game, I think she's failing miserably. കാരണം എന്താ അറിയോ, അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ വിധി നിർണ്ണയിക്കുന്നത് പ്രേക്ഷകരാണ് എന്നുള്ളൊരു ഒറ്റ ബോധം ഉണ്ടെങ്കിൽ ആ ഒരു ബോധം തോന്നുന്ന ആൾക്കാർക്ക് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ അറിയോ, അനീഷിനെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രൊവോക്ക് ചെയ്ത് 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 പല കാർഡുകളും ഇറക്കിയിട്ട് അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു റോങ് മൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നിമിഷം നോക്കിക്കൊണ്ടു അയാൾ പുറത്താണ്.
ആ അ- അനീഷിനെ പുറത്താക്കാനുള്ള അജണ്ട ആരുടെയോ, ഞാൻ ആരുടെയെന്ന് ഞാൻ പറഞ്ഞില്ല, അവരുടെ അജണ്ട വളരെ കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ആദില ആൻഡ് നൂറ. ഇന്നത്തെ വിഷയം ആ ബോട്ടിൽ ടാസ്കിലടക്കം അവിടെ ചെല്ലുന്നു. ടാസ്ക് എന്തൊക്കെ രീതിയിൽ കളിക്കാം. അനീഷിനെ ഒരു കമ്പനി ഓണറാണ്, ഒരു ഓണർ അടുത്തേക്ക് ഒരു ഏജൻറ്റ് ചെല്ലുകയാണ്. കുപ്പികളൊക്കെ ഒരു സ്ത്രീ അല്ലേ, സ്ത്രീ കുപ്പികളെല്ലാം ഇതിനുള്ളിൽ ഒളിപ്പിച്ച് ചെല്ലുന്നു. നിങ്ങൾ ലൈവ് കണ്ട് എപ്പിസോഡ് കണ്ടവർക്ക് തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ലൈവിലൊന്നും കൂടി ക്ലിയർ ആയിട്ട്, പക്ഷേ ക്ലോസ് അപ്പ് ഷോട്ട്സ് അതിലുണ്ടായിരുന്നില്ല, എപ്പിസോഡിലുണ്ടായിരുന്നില്ല. സ്വന്തം ഡ്രസ്സിനുള്ളിൽ കുപ്പികൾ ഒളിപ്പിച്ചിട്ട് സ്ത്രീ ചെല്ലുന്നു. ചെല്ലുന്ന സമയത്ത് കുപ്പിയുടെ കാര്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അനീഷ് അത്രയും കൺട്രോൾഡായിട്ടാണ് നിൽക്കുന്നത്. അനീഷിനും ഏകദേശം അറിയാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ അനീഷിന് ഏതെങ്കിലും ഒരു സമയത്ത് ആ കുപ്പിയുടെ കാര്യത്തിൽ കൺട്രോൾ, അവസാന നിമിഷം കൺട്രോൾ പോയ മാതിരി എന്തെങ്കിലും ഒരു കാര്യം അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് വായെന്ന് വന്നു കഴിഞ്ഞാൽ അതൊരു കാർഡാക്കി ഇറക്കിയിട്ട് ആ മനുഷ്യനെ ചവിട്ടി പുറത്താക്കും. പറയാൻ കാരണം എന്താ അറിയോ? കുപ്പികൾ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് കുപ്പികൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് മനസ്സിലായി എന്ന് പറഞ്ഞ സമയത്ത് ഇവള് നേരെ ഒരു സ്ത്രീയോട് ഈ രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ആ കാർഡ് എടുക്കാൻ നോക്കി ഇറക്കാൻ നോക്കി അല്ലേ? ഇത് കഴിഞ്ഞതിന് ശേഷം വലിയ കുപ്പി എന്നുള്ള പേര് പറഞ്ഞ സമയത്ത് ഇവൾ ആ ടേബിൾമ കയറിയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞ അന്ന് ബിഗ് ബോസ് ഹൗസ് അല്ലായിരുന്നെങ്കിൽ things would have been different. കാരണം വെച്ചാൽ അത്രയധികം അറ്റ്മോസ്റ്റ് പ്രൊവോക്കിംഗ് ഗെയിമാണ്. ശരിയാണ്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഗെയിം ഷോ തന്നെയാണ്, അത് ഇഷ്ടമുള്ള പോലെ കളിക്കാം. പക്ഷെ അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരാണ് ഇവിടെ നിലനിർത്തുന്നതെങ്കിൽ അതൊരു റോങ് ഗെയിമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അത്രയധികം അനീഷിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രശ്നം അനീഷിന് വന്നിട്ടുള്ളത് എന്താ പറയുക, ഇപ്പോൾ ഷാനവാസുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ. ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഷാനവാസും അനീഷും വളരെ നല്ല ഫ്രണ്ട്സാണ്. ബട്ട് ആ friendship let it be outside. അപ്പോൾ അഖിൽ മാരാരും ഷിജുവും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഷിജുവിന് അവിടെ കപ്പ് ജയിക്കണം എന്നുള്ളൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല പുള്ളിക്ക്. അവിടെ അഖിലാണ് കപ്പ് ഡിസർവ് ചെയ്യുന്നത്, അഖിലാണ് കപ്പിലേക്ക് പോയിരുന്നത്. അവിടെ മറ്റാൾ ചെറിയൊരു ഒരു ഏതൊരു കൺട്രോളിങ് റോൾ, എവിടേക്ക് ഇയാൾ കൺട്രോൾ വിട്ടു പോകുന്നു അവിടെ പിടിച്ചു നിർത്തുന്ന ഒരു റോള് മാത്രമാണ് ഷിജു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ചെയ്തിരുന്നത്. ഇവിടെ അതല്ല, ഇവിടെ ഷാനവാസും അനീഷും ഫിയേഴ്സ് കോമ്പറ്റീറ്റേഴ്സാണ്. ഷാനവാസിൻ്റെ ഉള്ളിലും അതുണ്ട്, അനീഷിൻ്റെ ഉള്ളിലും അതുണ്ട്. പക്ഷെ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താ അറിയോ, ഷാനവാസിൻ്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി വെച്ചിട്ട് ഏകദേശം അനീഷിനെ വരിഞ്ഞു മുറുകിയിട്ടുണ്ട്. അനീഷ് ഇപ്പോൾ ഒരു ചെറിയൊരു വലയത്തിൽ പെട്ടിട്ടുണ്ട്. ഈ ഷാനവാസിൻ്റെ നിങ്ങൾ രാത്രി ലൈവ് കണ്ടവർക്കറിയാം, രാത്രി ഷാനവാസും ആദിലെ നൂറയും, ഞാൻ ആദ്യമൊക്കെ ഈ ഒരു കോമ്പിനേഷൻ എൻജോയ് ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് എന്തോ കാണുന്ന സമയത്ത് എനിക്ക് ആ ഒരു കോംബോ, പ്രത്യേകിച്ച് ഷാനവാസ് ഇപ്പം അനീഷിനോട് കണക്ഷൻ ആയതിനു ശേഷം എനിക്ക് ആ കോംബോ അത്ര ഞാൻ എൻജോയ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആദില എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി തരം കിട്ടി അനീഷിനെ അടിക്കാൻ നിൽക്കാം.
ചെറിയൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അനീഷിനെ അനീഷിന് വളരെ എന്ത് മോശമായിട്ടുള്ള ലാംഗ്വേജാണ്, എന്ത് മോശമായിട്ടുള്ള അവർ ഈവൻ അവരുടെ നോട്ടം പോലും ഒരു ഗെയിമറുടെ അല്ല, ഒരു ഓപ്പോസിറ്റ് കളിക്കുന്ന ഒരു ഗെയിം ഗെയിമറുടെ ആ ഒരു ഗെയിമറോടുള്ള സമീപനമല്ല. ആ കണ്ണിലും ആ നാക്കിലും നോട്ടത്തിലും എല്ലാത്തിലും വളരെ സീരിയസ് ആയിട്ടുള്ള പേഴ്സണൽ ഗ്രഡ്ജും പകയുണ്ട്, ദേഷ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ആദില ബിഗ് ബോസ് ഹൗസിനകത്ത് ശ്വാസം വിടുന്നതും ഓരോ നിമിഷവും ബിഗ് ബോസ് ഹൗസിനകത്ത് ആദില ചെലവഴിക്കുന്നത് അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ നാശം കാണാനാണ്, അയാളുടെ പുറത്തു പോലും കാണാനാണ്. ഈ ഒരു സാധനത്തിൻ്റെ ഒരു പ്രോപ്പർ അജണ്ട, ആരുടെയൊക്കെയോ സ്ക്രിപ്റ്റ്, അവരുടെ വളരെ പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റ് ആദിലയിലൂടെ നടപ്പിലാക്കുന്നൊരു സംഭവമാണെന്ന് അവിടെ കണ്ടിട്ടുള്ളത്. കാരണം ആ ഒരു അവിടെ വന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നു, നൂറ ബോട്ടിൽ തട്ടുന്നു. എവിടെയാണ് കണ്ടിട്ടുള്ളത് ബോട്ടിൽ കൊണ്ടുവരുന്നൊരു ഏജൻറ്റ് ചെന്നിട്ട് മുതലാളീൻ്റെ അടുത്ത്, ഷാനവാസിൻ്റെ സ്വന്തം ആൾക്കാരല്ലേ ഇവർ, എന്തുകൊണ്ട് ഇവർ ഷാനവാസിൻ്റെ അടുത്ത് ഈ ലിബർട്ടി യൂസ് ചെയ്തിട്ട് അവിടെ പോയി കളിക്കുന്നില്ല? ഇവർക്ക് വേണ്ടത് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് എന്ന് പുറത്താക്കണം എന്നുള്ളതാണ്. വോട്ടിങ്ങിലൂടെ അയാളെ പുറത്താക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവിടുന്ന് കയറിയിട്ടുള്ള ആ ചങ്ങായി പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് എന്ത് കാർഡാണ് ഇവനെതിരെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ആ ഒരു സംഭവം പ്രയോഗിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് അവിടെ സംഗതികൾ നടന്നിട്ടുള്ളത്. അവസാനം അനീഷ് ആ വെള്ളം ഇതെടുത്ത് കളയുന്നു, വെള്ളം തട്ടിക്കളയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും വിളിപ്പിക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്താണ് സംഭവിച്ചത് ലൈവിൽ എന്നുള്ളത് കണ്ട് അറിഞ്ഞിട്ടില്ല, എന്താണ് കൺഫെഷൻ റൂം എന്ന് പറഞ്ഞെന്നുള്ളത് അറിയില്ല, എപ്പിസോഡിലോ കണ്ടില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് മുക്കി. വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. എന്തായാലും അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അത്ര അധികം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇന്നിപ്പോൾ പാത്രം കഴുകണ ഇഷ്യൂ ഉണ്ടെങ്കിൽ, രാത്രി കിടക്കാൻ നേരത്തുള്ള പ്രോബ്ലം, ഇങ്ങനത്തെ എല്ലാ സംഗതികളും അനീഷിനെ അത്രയധികം ടോർച്ചർ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പോരാത്തതിനൊരു മനുഷ്യൻ പോയി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എന്നാലെങ്കിലും കുറച്ച് സ്വൈര്യം കിട്ടും, അല്ലെങ്കിൽ എന്നാലെങ്കിലും കുറച്ച് സ്വൈര്യം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതിനെ ഉറങ്ങാൻ വിടൂല്ല. അപ്പം രാത്രി ഈ അമ്മ മറ്റേ ഇതും കൊണ്ടിറങ്ങും, ഷേവിങ് ക്രീമും കൊണ്ടിറങ്ങും പൂശാൻ. എന്തൊരു അവസ്ഥയാന്ന് ആലോചിച്ച് നോക്കുക. ഇതിനെ പോയി പൂശിയ മറ്റേ മറ്റേ സ്പ്രേ അടിക്കുക. എനിക്ക് ഓർമ്മ ചിരിക്കാൻ കാരണം എനിക്ക് പെട്ടെന്ന് ഓർമ്മ ചട്ടമ്പിനാട് സിനിമയിൽ സലീം കുമാറുണ്ട് ഷേവിങ് ക്രീമും കൊണ്ട് പോകണ രാത്രി അടിക്കാൻ, അടിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ആക്ഷനൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി ഇതിനൊക്കെ അടിക്കാൻ വേണ്ടി പോവുക. അനീഷിനാണ് മെയിൻ ടാർഗറ്റ്, അനീഷാണ്. എന്നിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഇതാക്കുക. ഈ ഷാനവാസിൻ്റെ ഞാൻ എനിക്ക് അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഷാനവാസിന് ഇൻഡിവിജ്വലായിട്ട് കളിച്ചൂടെ? ഷാനവാസ് എന്തിനാ ഈ പെങ്ങന്മാരെയും കൂട്ടിപ്പിടിച്ച് നടക്കണത്? ഇതെന്ത് ഹിറ്റ്ലർ സിനിമയോ? ഈ രണ്ടെണ്ണത്തിനും തോള് കൈയിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് കുടുംബ ഗെയിമാണോ കളിക്കുന്നത്? ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നിട്ട് അവർ അനീഷ് ഷാനവാസിൻ്റെ വേറെ ഗെയിമാണ്, ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാണ് ഇവരെ.
ഇവരെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഷാനവാസിൻ്റെ അണ്ടറിൽ സബ്മിസീവായിട്ട് നിർത്തി, അവർ ഷാനവാസിനെതിരെ തിരിയരുത് എന്നുള്ള കണ്ടീഷനിൽ അവിടെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് ഷാനവാസ് ഒരുക്കുന്ന ഒരു ഒരു ചെയ്യുന്നൊരു പടയൊരുക്കാണ് ആദിലേനെയും നൂറേനെയും കൂട്ടിപ്പിടി കൂട്ടുപിടിച്ചിട്ട് അതിലുള്ള ആദില അനീഷിനെതിരെ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോ, പാത്രം കഴുകുമ്പോൾ അതിലും ഷാനവാസ് കയറി ഇടപെടുകയാണ്. അതായത് അനീഷിന് പഴയ പോലെ ആദിലേനോട് തിരിച്ചെന്തെങ്കിലും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഷാനവാസ് വരുന്നു, ഇടപെടുന്നു, കോംപ്രമൈസ് ആക്കുന്നു. അനീഷിൻ്റെ ഗെയിം അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ അനീഷ് നിന്ന് പുറത്തു കിടക്കുന്നുള്ളത് അറിയില്ല. ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, അനീഷ് മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദില അവിടുന്ന് പോകണം, അല്ലെങ്കിലും പോകുന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇപ്പം എങ്ങനെ സേവ് ആയി എന്നുള്ളത് അറിയില്ല. കാരണം സാബുമോന് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ പല പല കാര്യങ്ങളും ഇതിൽ കളികൾ നടക്കുന്നുണ്ട്. One person has to go. ഈ ബേബി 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 ഒരു ഒരു ബേബി പുറത്ത് പോകണം. അത് ഇനിയിപ്പോൾ കടയാടി ബേബി ആണെങ്കിലും ശരി, മറ്റേ ബേബി ആണെങ്കിലും ശരി, ഒരു ബേബി പുറത്ത് പോകണം. അത് ആദില തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നൂറ അത്ര ഇറിറ്റേറ്റിംഗ് ഗെയിം അവിടെ കളിക്കുന്നില്ല. പലപ്പോഴായിട്ട് ആദിലയുടെയൊക്കെ ഇൻഫ്ലുവൻസിൽ മാത്രമാണ് നൂറ ഈ രീതിയിൽ കളിക്കുന്നത്. പക്ഷേ ആദില, ഞാൻ പല സ്ഥലത്തും കമൻറ്റ് കണ്ടു, ആദിലേൻ്റെ തലവണ്ട അടിച്ച് പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്. തെറ്റൊന്നുമില്ല, വെച്ചിട്ട് തലവണ്ട അടിച്ച് പൊട്ടിക്കണം എന്നല്ല പറയുന്നത്, ഗെയിമായിട്ടായിരിക്കാം, റിയൽ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആയിരുന്നില്ല ആദ്യം, പിന്നീട് പിന്നീടാണ് ഈ രീതിയിൽ മാറിക്കണ്ടിട്ടുള്ളത്. എന്തായാലും ഞാൻ ഈ ഒരു പറയുന്ന വാചകം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോളൂ. അനീഷിനെ ചതിച്ച് പുറത്താക്കാനുള്ള ഒരു അജണ്ടയുടെ സ്ക്രിപ്റ്റ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുന്ന ആൾക്കാരിൽ നമ്പർ വൺ പൊസിഷൻ, ഇപ്പോൾ വേറെ ആൾക്കാരുണ്ട്, അതിൽ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയാണ് ആദില. ആദിലയിലൂടെ പലരും ഈ ഒരു സ്ക്രിപ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അറിഞ്ഞോ അറിഞ്ഞിട്ടായിരിക്കണം, അറിയാതെ ഒന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. ഷാനവാസും ഇതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഷാനവാസിൻ്റെ കടുത്തൊരു എതിരാളിയാണ് അനീഷ്. എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഷിജു അഖിലിനോട് നിന്ന പോലെ നിൽക്കുന്നില്ല, രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്. പക്ഷേ ഇതുപോലത്തെ നാറിയ കളികൾ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ ഞാൻ അനീഷിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഇഷ്ടം തോന്നാൻ കാരണം എന്താ അറിയോ, the so called സെലബ്സിൻ്റെ ഇടയിൽ, സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ആയി ആയിത്തീരുകയാണെന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഓരോ സാധാരണക്കാരൻ്റെയും വിജയമാണ്. ഈ ഒരൊറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.